അതാ നിധിക്കുട്ടി, നിധിക്കുട്ടി എവിടെ? ഇതാ happy birthday to you, happy birthday to you. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് ഇതാ വന്ന് കയ്യിലൊരിതും പിടിച്ച് തിച്ചാണ്. Happy birthday.
കല്ലി അടിപൊളി.
Happy birthday
കുട്ടിയാണേ.
birthday to you. പിന്നെ നിധിക്കുട്ടി ഉണഞ്ഞിച്ചാണ്.
അത് വേണ്ടേ?
നമ്മളെ കൊ- നിധിക്കുട്ടിയുടെ ബർത്ത്ഡേ സ്റ്റേജ് ഡെക്കറേഷൻ കാണാൻ വേണ്ടി പോവാണ്. ഇത് എന്താ ചെയ്തിരിക്കണത്? ഇത് ഇത്ര സൂപ്പർ ആക്കിയാ ഇവിടെ.
ഇതാരാ ടീച്ചനെ?
ഈ ടാറ്റ നമ്മള് നിധിക്കുട്ടിയുടേതാ ഫോട്ടോ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണ് ഇതാരത്? നിധി ഇതാരത്?
പപ്പക്കുട്ടിയാണ്.
പിന്നെ നിധിക്കുട്ടിക്ക് സെറ്റ് ചെയ്ത സംഭവം അടിപൊളിയായിട്ടിതാ. ഹാപ്പി ബർത്ത്ഡേ കുട്ടി എവിടെ? ഇതാ നമ്മുടെ ബർത്ത്ഡേ ഗേൾ ഇനി റെഡിയാകാൻ പോവാണ് കേട്ടാ. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ ചേച്ചിക്കുട്ടി ഇതന്ന് സ്കൂളുണ്ട് കേട്ടോ. അന്ന് സ്കൂളിൽ എന്താ ഫോട്ടോ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നുണ്ട്, എന്തായാലും പോകണം ആൾക്ക്. അപ്പം വേഗം വന്നപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഒരു ഡ്രസ്സ് ഇടിയിപ്പിച്ച് വേഗം ഒരു ഫോട്ടോ എടുത്തു കേട്ടോ. കാരണം ആ സമയം സ്കൂളിൽ പോകാൻ സമയമായി ആ സമയം.
ടാറ്റ. താത്തിയുടെ കുഞ്ഞിപ്പെണ്ണാണ് തന്നെ.
വിളിക്കുമ്പോൾ സമയമില്ലേ?
ഓ.
എടുത്തോ.
നിന്നെ മുമ്പ് വിളിക്കണം അവിടെ. വേഗം വരാൻ പറ.
ചേച്ചിക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കേണ്ടത് കൊണ്ടാണല്ലേ?
ടാറ്റ നീ വിളിക്കുവാണ് ടാറ്റ.
കുട്ടിയും കൊണ്ട് ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. ഇനി ഇപ്പോൾ രാവിലെ പോയി വന്നിട്ട് നമ്മൾ പാച്ച വാങ്ങാൻ വേണ്ടി നമ്മൾ പോവും. ടാറ്റ, നമ്മ ടാറ്റ പറ. ടാറ്റ. കിച്ചേരി നോക്കണ നോക്ക്.
ചേച്ചി.
ആ, അത് ചേച്ചി അറിയില്ല.
ചേച്ചി.
ഇതാ, ചേച്ചി പോണ്.
ചേച്ചി. എടാ ചേച്ചി പോൺ, ചേച്ചി ചൂളി പോൺ. എടാ ചേച്ചി പോയി, ചൂളി പോയി.
ചേച്ചി ടാറ്റ പറ.
ചൂളി പോയി. ടാറ്റ ടാറ്റ ടാറ്റ.
അമ്പാട്ടി രക്ഷിച്ചിനെ. നിധിക്കുട്ടി അമ്പാട്ടി ചേച്ചി. ആ എന്ന്
തരി തരി പച്ച തരി
നിധിക്കുട്ടി നിധിക്കുട്ടി
തരി ചക്കരെ ചക്കരെ.
ഹാപ്പി ബർത്ത്ഡേ നിധിക്കുട്ടി. അമ്പാട്ടി രക്ഷിച്ചണേ പിറന്നാൾ കുട്ടി. അമ്പാട്ടി തൊഴുതിയാ എൻ്റെ മുത്ത്.
അമ്പാട്ടി കാത്തേച്ചിക്കണേ അമ്പാട്ടി.
അമ്പാട്ടിയേ രക്ഷിക്കണേ അമ്പാട്ടി.
ഓ അമ്പാട്ടി കാത്തേച്ചിക്കണേ.
തൊഴുത് തൊഴുത് അമ്പാട്ടി തൊഴുത്.
മണ്ണ്
അമ്പാട്ടി തൊഴുതുക, ഒരു അമ്പാട്ടി തൊഴുതേര് അത്തേര. അമ്പാട്ടി തൊഴുത്, അമ്പാട്ടി തൊഴുത്, അമ്പാട്ടി തൊഴുത്, അമ്പാട്ടി തൊഴുത്.
അമ്പാട്ടി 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 കാത്തേച്ചിക്കണേ പറ.
അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ തിരുവാലത്തൂർ അമ്പലത്തിൽ പോകാൻ വേണ്ടി പോവാണ്.
സുന്ദര, സുന്ദര, ഹായ് സുന്ദര, ഹായ്. അമ്മാമ്മമാരെ ഉള്ളൂ.
സ്വാമിയേ തരണമയ്യപ്പോ.
ആകെപ്പാടെ അറിയാന്നുള്ളത് അത് മാത്രമേ ഉള്ളൂ, അയ്യപ്പനെ മാത്രമേ അറിയൂ.
അതെയാ.
ഏത് സ്വാമിയെ കണ്ടാലും അയ്യപ്പൻ.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഇതാ റെഡിയായിട്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. തിരുവാലത്തൂർ അമ്പലത്തിലാണ് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് അവിടുത്തെ അമ്പലത്തിൽ പോകുന്നത്. വലിയ അമ്പലമാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഫേമസ് ആയൊരു അമ്പലമാണ്. കുറേ സിനിമകളും ആൽബങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു അമ്പലമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കുഞ്ഞിപ്പണ്ണിൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ അവിടേക്കാണ് പോകുന്നത് കേട്ടോ. ഹലോ, അപ്പോൾ ഇന്ന് കുഞ്ഞിപ്പണ്ണിൻ്റെ ബർത്ത്ഡേക്ക് ഞങ്ങൾ അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ബർത്ത്ഡേ ഗേൾ, ബർത്ത്ഡേ ഗേൾ കുഞ്ഞിപ്പെണ്ണ്. ആ
അയ്യോ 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 അയ്യോ
ഞങ്ങൾ തിരുവാലത്തൂർ അമ്പലത്തിലാണ് പോകുന്നത്.
അയ്യോ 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 അയ്യോ.
തിരുവാലത്തൂര്. അയ്യോ, ഹായ് ദച്ചു, ഹായ് പറ. തിരുവനന്തപുരത്തു നിന്നുള്ള നമ്മുടെ കുട്ടി ഗസ്റ്റ്, സ്പെഷ്യൽ ഗസ്റ്റ് ദച്ചു.
ഇതെന്താ അത് തൊപ്പി പോക്കണേ?
ഇതാ രണ്ട് കുടുംബന്മാര്. ഹലോ പറ, ഇങ്ങോട്ട് നോക്കടേ.
അയ്യോ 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 അയ്യോ.
അയ്യോ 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 അയ്യോ. പൊക്കോ തിരുവാലത്തൂര്.
എടാ തിരുവാലത്തൂർ.
ഇപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. അതായത് ഒരു പച്ചപ്പും ഗോൾഡൻ കളറൊക്കെ നിറഞ്ഞ നിറയെ ഈ ഒരു ഭാഗത്ത് തെങ്ങിൻ തോപ്പുകളൊക്കെ നിറഞ്ഞ അടിപൊളി പ്ലേസാണ്. ഞാനും ഇവിടെ ആദ്യമായിട്ടാണ്, അതുകൊണ്ട് ഇതാ വന്നു. ഞങ്ങളിവിടെ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. കുറുമ്പൻസ് പിന്നെ ഭയങ്കര ഓട്ടമാണ്. പിന്നെ ദച്ചോസിനെയും കൂടി കളിക്കാൻ കിട്ടിയതുകൊണ്ട് പിന്നെ മൂന്ന് പേരും കൂടി ഒരേ കളിയാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് അവിടെ നിർത്തിയത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്, വീഡിയോസൊക്കെ കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിപ്പോൾ ഇന്നത്തെ ദിവസം ഭയങ്കര സ്പെഷ്യലാണ്. ആളെ കുറച്ച് പിടിച്ച് നിൽക്കാനും നമ്മുടെ കയ്യിൽ പിടിച്ച് കുറച്ച് നടക്കാനൊക്കെ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ സന്തോഷകരമായ നിമിഷങ്ങളൊക്കെ പകർത്തുന്നത് നമ്മുടെ ഐലൻഡ് സ്റ്റുഡിയോ ആണ്. നമ്മുടെ ഫാമിലി ഫോട്ടോഗ്രാഫറായ മനോജും നമ്മുടെ വഞ്ചി ചേച്ചിക്കാണ്. അപ്പോൾ ചേച്ചി ഇതാ കുഞ്ഞിപ്പെണ്ണിനെ അവിടെ ഇരുത്തി ഫോട്ടോ എടുക്കാനൊക്കെ ചേച്ചിയാണ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പം കുഞ്ഞിപ്പെണ്ണ് ചേച്ചീനെ കണ്ട് നല്ല പരിചയമായതുകൊണ്ട് ചേച്ചീനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ചേച്ചി ഇരുത്തി അതുപോലെ ഇരിക്കാനും നിൽക്കാനൊക്കെ ചെയ്യും. പിന്നെ ചേച്ചിയാണ് ഐഡിയാസൊക്കെ പറഞ്ഞു തരുന്നത് അവരെ നിർത്താനും പിടിക്കാനും. കാരണം നമ്മുടെ കാര്യം വരുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. മറ്റൊരാളുടെ ആകുമ്പോൾ ഞാൻ എല്ലാ കാര്യവും ചെയ്യും, വീഡിയോ എടുക്കുകയും ചെയ്യും. ഇത് എൻ്റെ കാര്യമാകുമ്പോൾ നമുക്കത് എങ്ങനെയാണ് എടുക്കുക, ഒരു നമുക്കൊരു പെട്ടെന്നൊരു ഐഡിയ കിട്ടില്ല കേസ്. അപ്പോൾ ചേച്ചിയാണ് എല്ലാം ഭയങ്കര സപ്പോർട്ടീവായിരുന്നു ചേച്ചി. അപ്പോൾ ഇരുത്തി എടുക്കാനും പിടിക്കാനും ഒക്കെ ചേച്ചി മോളുടെ അടുത്ത് ഇങ്ങനെ നിന്നിട്ട് അത്രയും കെയർ ആയിരുന്നു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കൊടുക്കുക എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോസ് എടുത്തത് കുഞ്ഞിപ്പെണ്ണിൻ്റെ ബർത്ത്ഡേൻ്റെ തലേ ദിവസമായിരുന്നു. കാരണം നമ്മുടെ വസുക്കുട്ടിക്ക് കുഞ്ഞിപ്പെണ്ണിൻ്റെ ബർത്ത്ഡേ ദിവസം എക്സാം ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് കുഞ്ഞാട്ടിനെയും വലിയേട്ടനെയൊക്കെ അടുത്തിരുത്തി കുഞ്ഞിപ്പെണ്ണിനെയൊക്കെ അടുത്തിരുത്തി ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
നിധിക്കുട്ടി അതാ വല്യേട്ടനെ നോക്കി.
നിധിയെ ഇവിടെ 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 നിധിയേ
ഇതാണ് ഇതാ മാലാക കുട്ടിയാണിത്, മാലാക കുട്ടി.
അങ്ങനെ നമ്മുടെ ഫോട്ടോഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചേച്ചിയുടെ
കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര സ്മാർട്ടായിട്ടൊക്കെ ഇരിക്കുകയൊക്കെ
ചിരിക്ക് ചിരിക്ക്.
കല്ല് തിരിയുടെ
ചെയ്യുന്നുണ്ട്.
ആ അങ്ങനെ ഇരിക്ക, അങ്ങനെ ഇരിക്ക, അങ്ങനെ ചിരിക്ക്.
കുഞ്ഞേട്ടനൊക്കെ തല മാറ്റി കുഞ്ഞേട്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അല്ലി വിരിയുന്നു.
അപ്പോൾ എന്തായാലും ഈ എല്ലാം കൂടി ഒറ്റ വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല ഗൈസ്. അപ്പോൾ ഇത് പാർട്ട് വൺ വീഡിയോ ആണ്, കുഞ്ഞിപ്പെണ്ണിൻ്റെ ബർത്ത്ഡേ പാർട്ട് വൺ വീഡിയോ. ഇനി നാളെ പാർട്ട് ടു വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണാൻ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.